വിശാലമായ ഒരു ചോളപ്പാടത്തിൻ്റെ നടുവിലെത്തിയിരിക്കുകയാണ്. ബെലും കേവ്സിൽ നിന്ന് നമ്മൾ കുറേ നേരമായി. ആ കാണുന്ന ഭാഗത്താണ് ബെലും കേവ്സ് ഉള്ളത്. അങ്ങനെ നമ്മൾ ആ വഴിയെല്ലാം കവർ ചെയ്ത് ഇവിടെ എത്തിയിട്ടുണ്ട്. എത്തിയപ്പോഴത്തേക്ക് കാണുന്ന കാഴ്ചയെന്ന് പറഞ്ഞാൽ ചോളപ്പാടമാണ്. കിലോമീറ്ററുകൾ ചോളപ്പാടം. ഇത്ര അടുത്ത് ചോളപ്പാടം രണ്ടാമത്തെ പ്രാവശ്യമാണ് കാണുന്നത്. ഇവിടെ മാത്രമല്ല, എൻ്റെ ഈ സൈഡിലോട്ട് നോക്കിയാലും നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ചോളപ്പാടം തന്നെയാണ്. വളരെ മനോഹരമായ ചോളപ്പാടങ്ങൾക്ക് നടുവിലൂടെയുള്ള യാത്രയാണ്. എത്ര കിലോമീറ്റർ ആയെന്ന് എനിക്കറിയില്ല, എങ്കിലും ഇത് കാണാനുള്ള സൗന്ദര്യമുണ്ടല്ലോ, അതൊന്നും വേറെ തന്നെയാണ്. അതുകൊണ്ട് വണ്ടി ഒന്ന് സൈക്കിളൊന്ന് നിർത്തിയതാണ്. ചോളപ്പാടത്തിന് നടുവിലൂടെ മനോഹരമായ കാഴ്ചകളിലൂടെ നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശരി, ഈ വഴിയിലൂടെ, ഈ നാട്ടുവഴിയിലൂടെ നമ്മുടെ യാത്ര ഇങ്ങനെ തുടരുകയാണ്. വാ, എന്താ അടിപൊളി ചോളപ്പാടം നോക്കിയത്, എല്ലാം പൂത്തു നിൽക്കുന്ന ചോളപ്പാടം. ഹലോ, നമസ്കാരം. Joppente yathraയുടെ പുതിയ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പത്തെ സൈക്കിളിൽ യാത്ര ചെയ്തുകൊണ്ടിരുന്നവൻ എങ്ങനെ ലോറിയിൽ കയറിയെന്ന് ആരും ചിന്തിക്കരുത്. മറ്റൊന്നുമല്ല, സൈക്കിളിൻ്റെ ഇത് കമ്പികളെല്ലാം ഒരു പകുതിയോളം പൊട്ടിപ്പോയി. അതുകൊണ്ട് സൈക്കിൾ കൊണ്ടുപോകാൻ പറ്റാത്ത പരുവത്തിലാണ്. അപ്പത്തെ ഹരിയാന എന്നുള്ള അതേ ബായിയാണ്. അദ്ദേഹം നമ്മളോട് ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞ് എന്നെ അവരുടെ ട്രെയിലറാണ്, അതായത് സാധനങ്ങൾ കൊണ്ടുപോകുന്ന കണ്ടെയ്നർ ലോറിയാണ്, അതിൽ കയറ്റിയിട്ട് ഇപ്പോൾ നമ്മൾ അടുത്തുള്ള ഏതെങ്കിലും ഒരു സിറ്റിയിൽ ഇറക്കിത്തരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിനും ഈ വഴി അത്ര കൃത്യമായിട്ട് അറിയുന്നതല്ല. അടുത്തുള്ള ഏതെങ്കിലും സിറ്റിയിൽ, സൈക്കിൾ വർക്ക്ഷോപ്പ് ഉള്ള ഒരു സിറ്റിയിൽ ഇറക്കിത്തരാമെന്നാണ് പറഞ്ഞത്. നമ്മൾ ഇത് വിശാഖപട്ടണത്തിന് പോകുന്ന റൂട്ടിലാണ്. അപ്പോൾ ഏകദേശം 100-120 കിലോമീറ്റർ പോന്നു കഴിഞ്ഞാണ് ഈ കംപ്ലൈൻറ്റ് പറ്റുന്നത്. കംപ്ലൈൻറ്റ് പറ്റുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ചെറിയ പോക്കറ്റ് റോഡുകളിലൂടെ കയറി വരേണ്ടി വന്നു. കാരണം മറ്റൊന്നുമല്ല, ഈ ഓരോ മെയിൻ ഹൈവേക്ക് ഓരോ തിരിവുണ്ട്. ആ തിരിവിലൂടെ വരുമ്പോഴാണ് നമുക്ക് ഈ ബുദ്ധിമുട്ടുണ്ടാകുന്നത്. അപ്പോൾ അത് മുഴുവൻ ഗാവുകളിൽ വരുമ്പോൾ, അതായത് വില്ലേജ് ഏരിയയിൽ വരുമ്പോൾ മുഴുവൻ കോൺക്രീറ്റ് റോഡായിരിക്കും. ട്രാക്ടർ ഓടിയും വലിയ ഹെവി വണ്ടികൾ ഓടിയും അത് മുഴുവൻ പൊട്ടിക്കിടക്കുമായിരിക്കും. അതല്ലേ നമ്മൾ സൈക്കിൾ കൊണ്ടുപോകുമ്പോൾ ഇത് കട്ടറിൽ ചാടി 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 പിന്നെ പൈപ്പ് കട്ട് ചെയ്ത് ഇട്ടിട്ട് പൈപ്പ് ഇടും, പക്ഷേ അതിൻ്റെ മേളിൽ കോൺക്രീറ്റ് ഇടുന്ന പരിപാടിയൊന്നുമില്ല ഇവിടെ.
അങ്ങനെ വളരെ ബുദ്ധിമുട്ടി പോകുന്ന സമയത്ത് ഒരു കുഴിയിൽ ചാടിയപ്പം നമുക്ക് കമ്പികൾ ഒരു സൈഡ്, ഒരു വൺ സൈഡ് തന്നെ പൊട്ടി എന്നുള്ളതാണ്. വൺ സൈഡ് മുഴുവൻ ഒരു 8 കമ്പി പൊട്ടിപ്പോയി. അതുകൊണ്ട് വണ്ടി തള്ളിയാലും നീങ്ങിയല്ല, വലിച്ചാലും നീങ്ങിയല്ലാത്ത പരുവത്തിലായി. അങ്ങനെ സൈക്കിളിൽ നിന്ന് സാധനങ്ങൾ മുഴുവൻ ഈ വണ്ടിയിൽ കയറ്റിയിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ യാത്ര ഇങ്ങനെ ഒരു ഇനിയൊരു അവിടുന്ന് ചോദിച്ചാൽ പറഞ്ഞ ഒരു നല്ല സിറ്റി കിട്ടണ 200 കിലോമീറ്ററോളം പോകണമെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ രണ്ടും കൽപ്പിച്ച് ബായി ഹരിയാന ആളാണ്. ഭായി ആപ്കാ നാം ക്യാ ഹൈ?
परवीन यादव, महेंद्रगढ़, हरियाणा।
ആ
परवीन यादव, महेंद्रगढ़, हरियाणा।
പർവീൻ യാദവ്, ആ ഇന്ദ്രഗഡ്, ഹരിയാന ഇന്ദ്രഗഡിൽ നിന്നുള്ള ആളാണ്.
के बाद
അദ്ദേഹം വളരെ നല്ല മനുഷ്യനാണ് കേട്ടോ. ഞാനിങ്ങനെ സൈക്കിൾ തള്ളിക്കൊണ്ട് വരുന്നത് കണ്ട് ഞാൻ കാര്യം പറഞ്ഞപ്പോഴേ അദ്ദേഹം എനിക്ക് സന്തോഷമായിട്ട് വണ്ടിയെ കയറിക്കോ, വണ്ടിയെ സാധനങ്ങൾ കയറ്റിക്കോ എന്ന് പറഞ്ഞ് അങ്ങനെ വണ്ടിയെ നിർത്തി സാധനങ്ങളെല്ലാം കയറ്റി നമ്മളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നത്, ഞാൻ സാധാരണ നമ്മൾ ആന്ധ്രാപ്രദേശ് ഒരു സംസ്ഥാനം കഴിഞ്ഞിട്ടാണ് അടുത്ത സംസ്ഥാനത്തിലോട്ട് കയറുന്നത്. പക്ഷേ അദ്ദേഹം പറഞ്ഞത് അദ്ദേഹം പോകുന്ന വഴിയാണ്, ഇവിടുന്ന് കുറച്ച് ദൂരേ ഉള്ളൂ, നമ്മളൊരു ബോർഡർ സൈഡിൽ കൂടിയാണ് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തെലുങ്കാനയിൽ ഹൈദരാബാദിൽ കൊണ്ടുപോയി ഊപ്പർ ഹൈദരാബാദിൽ കൊണ്ടുപോയിട്ട് നമ്മളെ ഇറക്കി വിടാന്നാണ് അദ്ദേഹം പറയുന്നത്. കാരണം മറ്റൊന്നുമല്ല, അവിടെ ആകുമ്പോഴത്തേന് ഇഷ്ടം പോലെ ഷോപ്പുണ്ട്. മറ്റ് സിറ്റികളിലെല്ലാം ഒരു സിറ്റികളിൽ നിന്ന് പേരേ ഉള്ളൂ ഇവിടെ, അല്ലാതെ ഈ സൈക്കിളിൻ്റെയോ ബൈക്കിൻ്റെയോ ഒക്കെ സാധനങ്ങൾ കിട്ടുന്ന സ്ഥലങ്ങൾ വളരെ കുറവാണ്. ചെറിയ ചെറിയ സൈക്കിൾ, അതായത് ഹീറോ ഹോണ്ട പോലുള്ള സൈക്കിളുകളുടെ, ഹോണ്ട, ഹീറോ തുടങ്ങിയ സൈക്കിൾ ബൈക്കുകളുടെയും സാധാരണ സൈക്കിളുകളുടെയും മാത്രമേ ഉള്ളൂ പാർട്സ് കിട്ടത്തുള്ളൂ. ഇച്ചിരി പോഷായിട്ടുള്ള സാധനമൊക്കെ കിട്ടണമെങ്കിൽ ഹൈദരാബാദ് തന്നെ പോകണം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പോഷാന്നല്ല, ഗിയറുള്ള വണ്ടികളുടെ റിപ്പയറിങ് എങ്ങുമില്ല, വളരെ കുറവാണ്. അവരുടെ കയ്യിലൊക്കെ ടൂൾസ് ഒന്നുമില്ല ഈ മെയിൻ സാധനങ്ങളൊക്കെ അഴിക്കാനുള്ള. അങ്ങനെ ഒരു ബുദ്ധിമുട്ടിലായതുകൊണ്ട് നമ്മൾ പതിയെ ബായിയുടെ കൂടെ യാത്ര ചെയ്യുകയാണ്. നല്ലൊരു മനുഷ്യൻ, ഹരിയാനക്കാരാണ്. അപ്പോൾ അവരുടെ കൂടെ നമ്മൾ പതിയെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ലോങ് വണ്ടി ആയതുകൊണ്ട് വളരെ സ്ലോയിലാണ് വളവുകളൊക്കെ എടുക്കാൻ പറ്റുക. അപ്പോൾ ഇവിടുന്ന് ഒരു 200 കിലോമീറ്റർ പോയാൽ ഹൈദരാബാദ്, 240 കിലോമീറ്ററോളം ഹൈദരാബാദിനുണ്ട്. അപ്പോൾ അവിടെ ചെന്നിട്ട് സൈക്കിൾ നന്നാക്കിയ ശേഷം ഞാൻ തിരിച്ച് ആന്ധ്രയിലോട്ട് കയറാമെന്നാണ് വിചാരിക്കുന്നത്. ഒരു 100 കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ
हैदराबाद की
നമ്മൾ വരുന്ന വഴിയിലോട്ട് തന്നെ കയറാൻ പറ്റും.
അതുകൊണ്ട് ഒരു കുഴപ്പമില്ല. ഒരു 100 കിലോമീറ്റർ ഹൈദരാബാദിൽ നിന്ന് നമ്മളൊരു 100-150 കിലോമീറ്റർ പുറകോട്ട് വന്നാൽ നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും, ആന്ധ്രയിലോട്ട് തന്നെ കയറാൻ പറ്റും. അപ്പോൾ അവിടെ എവിടെയെങ്കിലും നോക്കിയിട്ട് നമ്മൾ പോരാന്നാണ് വിചാരിക്കുന്നത്. ആദ്യമായിട്ടാണ് ഒരു ട്രക്കിൽ യാത്ര ചെയ്യുന്നത് കേട്ടോ. അതിൻ്റെ ഒരു സുഖം ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ദേ ഇതാണ് സെറ്റപ്പ്. പാട്ടുണ്ട്, ഡാൻസ് ഉണ്ട്, AC ഉണ്ട്, കൂളറൊക്കെ ഉണ്ട് കേട്ടോ. ചാച്ചാ ബൈക്ക് കൂളറുണ്ട്. പിന്നെ ദേ ഇവിടെ ഭഗവാന്റെ ഒരു ചെറിയ ടെമ്പിൾ പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കുടിക്കാൻ വെള്ളം. ഇതാണൊരു ലോറിയുടെ ഉള്ളിലെ കാര്യങ്ങൾ. കിടക്കാനുള്ള സ്ഥലം എല്ലാം സെറ്റാണ്. പിന്നെ ഇപ്പം ചാടുന്ന ഈ ബമ്പ് ഇതുണ്ടോ, നമ്മളൊരു ബമ്പ് ചാടുകയാണ്. മറ്റൊരു ബമ്പ് കണ്ടല്ലോ. ഇത് സൈക്കിളിൽ വരുന്നവർ വരുമ്പം എന്താ ബുദ്ധിമുട്ടെന്നറിയോ? എന്നിട്ട് ബൈക്കൊക്കെ ഈ സൈഡിൽ കൂടെ ഒക്കെ എടുത്തുകൊണ്ട് പോകാൻ പറ്റും. പക്ഷെ സൈക്കിള് ഇത് തള്ളി കയറ്റി ഇറക്കുമ്പോൾ നമ്മുടെ അണ്ടകടാഹം കീറും. അതുപോലെ തന്നെ സൈക്കിളിന്റെ കമ്പി മിക്കവാറും പൊട്ടുകയും ചെയ്യും. ഇവിടെ മാത്രമാണ് കേട്ടോ ഈ മുക്കിന് മുക്കിന് ഹമ്പുകൾ കാണുന്നത്. മറ്റൊരിടത്തും നമ്മൾ കർണാടകത്തിലോ തമിഴ്നാട്ടിലോ ഒന്നും ഇതുപോലെ ഹമ്പുകൾ കണ്ടില്ല. അതായത് മെയിൻ ഹൈവേ പോകുന്നത് ഗ്രാമങ്ങളിലൂടെയല്ല എന്നുള്ളതാണ് അതിൻ്റെ ഗുണം. ഇതങ്ങനെയല്ല, ഗ്രാമങ്ങളുടെ അകത്തൂടിയാണ് ഇതെല്ലാം പോകുന്നത്. അത് വലിയൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. ഓരോ സ്ഥലങ്ങളൊക്കെ കാണാൻ പോകുമ്പോഴേ നമുക്ക് ഏകദേശം ഒരു 50-100 ഹമ്പുകൾ ചാടേണ്ട ഗതികേട് വന്നിട്ടുണ്ട്. തുരു തുരു തുരാന്ന് ഹമ്പുകളാണ്. കാരണം 10 വീട് കഴിയുമ്പോഴത്തേനും വേറൊരു ചെറിയ കുറച്ച് 10 വീട് വരും, അല്ലെ ഒരു 20 വീട് വരും. അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട്, ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ അതുകൂടാതെ പൈപ്പ് ലൈൻ വഴി വെട്ടിയിട്ടിട്ട് കോൺക്രീറ്റ് അങ്ങ് പൊളിച്ചിടും. പൊളിച്ചിട്ടിട്ട് പിന്നെ സിമെന്റ് ഇടിയല്ല, അത് വലിയ കുഴിയായിട്ട് കിടക്കും. ട്രാക്ടറും മറ്റുള്ള വണ്ടികളും ഈസി ആയിട്ട് പോകും. പക്ഷെ സൈക്കിൾ പോകുമ്പോഴത്തേനും നമുക്ക് നല്ല ബുദ്ധിമുട്ട് കിട്ടും. അതൊക്കെയാണ് നമ്മുടെ യാത്രയിലെ ബുദ്ധിമുട്ടുകൾ. വേറെ കുഴപ്പമൊന്നുമില്ല. ഹൈവേ പിടിച്ച് നേരെ പോകുന്ന യാത്രയായിരുന്നാലും ഒരു കുഴപ്പമില്ലായിരുന്നു, നേരെ വിട്ടു പോവുക എന്നുള്ളതേ ഉള്ളൂ. പക്ഷെ അതല്ലല്ലോ, നമ്മൾ ഇന്ത്യ കാണാനാണ് ഇറങ്ങിയത്. ഓൾ ഇന്ത്യ സൈക്കിൾ റൈഡാണ്. അപ്പം നമ്മുടെ യാത്ര മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ നമ്മുടെ അഞ്ചാമത്തെ സംസ്ഥാനമായ തെലുങ്കാനയിലേക്ക് കയറിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ യാത്രയെന്ന് പറഞ്ഞാൽ കുറച്ച് ദൂരമുണ്ട്. ഇനിയൊരു 160 കിലോമീറ്റർ 2 ദിവസം കൊണ്ട് ഞാൻ ചവിട്ടി തീർത്തു. രാത്രിയും കൂടി കൂടി ചവിട്ടിയതാണ്, അതുകൊണ്ട് അങ്ങനെ തീർന്നു കിട്ടി. 8 മണി വരെ ആയിരുന്നു നമ്മുടെ സൈക്ലിങ്. അതുകൊണ്ട് 8 മണി വരെ ചവിട്ടിയപ്പോഴത്തേനും ഇവിടെ വലിയ കാറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുകൊണ്ട് ആന്ധ്രയിലെ പോലെ കാറ്റില്ലാത്തതുകൊണ്ട് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റുന്നുണ്ട്. എൻ്റെ രണ്ട് സൈഡും മാവിൻ തോപ്പുകളാണ്. ഇത് കണ്ടോ, ഇവിടെയും മാന്തോപ്പ്, ഇതും മാന്തോപ്പ്. വരുന്ന വഴിയിലൊക്കെ പല കൃഷികളും നമ്മൾ കണ്ടിരുന്നു. അപ്പോൾ എത്രയും പെട്ടെന്ന് ഹൈദരാബാദിലോട്ട് എത്തുക എന്നുള്ളൊരു രീതിയിൽ ഞാൻ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇവിടെ വലിയ കാഴ്ചകളൊന്നുമില്ല. ആന്ധ്രയിലെ കാഴ്ചകളുടെ ഒരു രീതി തന്നെയാണ് ഇവിടുത്തെ മലനിരകളും കാഴ്ചകളുമൊക്കെ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ യാത്ര ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശരി, യാത്ര തുടരുകയാണ്. അപ്പോൾ രാവിലെ കുഞ്ഞിനെ പതിയെ ഇറക്കാം. അവളെ ഒന്ന് വെളിയിലൊക്കെ വിട്ട് ഒന്ന് സെറ്റാക്കണം. അപ്പോൾ അതിനുള്ള പണിയിലാണ് ഞാൻ. ഇവനെ ഒരു സെക്കൻഡ് ചാടല്ലേ. ആ ആ കുഞ്ഞിനെയായിട്ട് പതിയെ ഒന്ന് വെളിയിലോട്ട് പോവുകയാണ്. വാ ഇങ്ങോട്ടോ. രാവിലെ അവളെയൊക്കെ ഒന്ന് മൂത്രം ഒഴിപ്പിച്ച് ഒന്ന് സെറ്റാക്കട്ടെ. 6 മണിയായതേ ഉള്ളൂ. ഇത് കണ്ടോ, ജെറ്റ് പോകുന്നുണ്ടോ? ഫ്ലൈറ്റ് പോയതിൻ്റെയാണ് ആണ്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോഴത്തെ സൂര്യനൊക്കെ ഉദിച്ചു വരുന്നതേ ഉള്ളൂ കേട്ടോ. സൂര്യൻ ഉദിച്ചു വരുന്നതേ ഉള്ളൂ. അതിനിടയ്ക്ക് അവളെ ഒന്ന് ബാത്റൂമിൽ കൊണ്ടുപോകാൻ വേണ്ടി ഇറക്കിയതാണ്. ഇത് ഞാൻ ഇന്നലെ പറഞ്ഞ ചോളത്തോട്ടമാണ്. അടിപൊളി ചോളത്തോട്ടം. ഇവിടുന്നൊരു 70 കിലോമീറ്ററാണ്, 77 കിലോമീറ്ററാണ് ഈ ഹൈദരാബാദിനുള്ളത്. അപ്പോഴത്തെ ഇന്നലെ ഇവിടെയാണ് കിടന്നുറങ്ങിയത്, Tea hours. അപ്പോൾ ഇവിടെയാണ് കിടന്നുറങ്ങിയത്. അപ്പോൾ അവിടെ കസേരയെല്ലാം കൂടി അടുപ്പിച്ചിട്ടിട്ട് അവിടെ കിടന്നുറങ്ങി. ഇത് നമ്മുടെ സാധനങ്ങളെല്ലാം ദേ അവിടെ ആ സൈഡിൽ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ബാ നടക്കാം. അപ്പം ഞങ്ങളൊന്ന് നടന്നിട്ട് വരാം. പല്ലൊന്നും തേച്ചിട്ടില്ല, രാവിലെ നടക്കാൻ ഇറങ്ങിയതാണ്. നടപ്പാണ് നമ്മുടെ മെയിൻ പരിപാടി. പോട്ടെ. ആ ആ മതി മതി മതി, തുമ്മിയത് തുമ്മിയത് മതി, തുമ്മിയത് മതി. ഇത് മാറിയേക്ക്, സൈഡിൽ കൂടെ പോ. അവർ കടയൊക്കെ സെറ്റ് ചെയ്ത് വരുന്നതേ ഉള്ളൂ. ഇവിടുത്തെ നമുക്കൊന്ന് കറങ്ങിയിട്ട് വരാം. 6 മണിക്ക് ഇവിടെ കടകളെല്ലാം ഇതാവും. ഇപ്പോൾ ഇത് കണ്ടോ, നേരം വെളുത്ത് കഴിഞ്ഞ് 6 മണിയായതേ ഉള്ളൂ. അപ്പോൾ നമ്മളൊന്ന് നടന്നിട്ട് വരാമെന്നോർത്ത് ഇറങ്ങിയതാണ്. കുഞ്ഞിക്കെന്നും രാവിലെ ഒരു മോർണിംഗ് വാക്ക് ഉള്ളതാണ്. പക്ഷെ ഞാനത് മിക്കവാറും ധൃതി വെച്ചുള്ള പരിപാടി ആയതുകൊണ്ട് മിക്കവാറും ഞാൻ വീഡിയോ എടുക്കാറില്ല. അങ്ങനെ തെലുങ്കാനയിലെ നമ്മുടെ ആദ്യത്തെ മോർണിംഗ് വാക്കാണ്. കാരണം ഇന്നലെയും മിനിങ്ങാന്നും ഒക്കെ നമ്മൾ വണ്ടിയുടെ പണി കാരണം നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു. എങ്ങനെയും ഇവിടം വരെ എത്തുക എന്നുള്ളതായിരുന്നു, ഒരു നല്ല സർവീസ് കിട്ടുന്നിടത്ത് എത്തുക എന്നുള്ളതായിരുന്നു. പക്ഷേ നമ്മൾ വന്നിറങ്ങിയിടത്തൊന്നും അത്ര പെർഫെക്റ്റ് ആയിട്ടുള്ള സർവീസ് നമുക്ക് കിട്ടിയില്ല. അതുകൊണ്ടുള്ളൊരു ബുദ്ധിമുട്ടാണ്. ഫോക്സൊക്കെ സെറ്റ് ചെയ്ത് തന്നെ അതിൻ്റെ സ്റ്റഡൊന്നും ഇടാതെ സ്റ്റഡൊക്കെ ലൂസാക്കിയിട്ടുണ്ട്. എന്തിനാ അവർ പണിക്കിരിക്കുന്നതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പൈസ ഉള്ളത് കൊടുക്കുകയും ചെയ്തു. അതാണ് ഏറ്റവും വലിയ കുഴപ്പം. നമ്മൾ വെളിയിൽ നിന്ന് വരുന്നവരായതുകൊണ്ട് നാട്ടിലില്ലാത്ത പൈസ ഇവരെല്ലാം വാങ്ങിക്കുകയും ചെയ്യും. എന്നാൽ കറക്റ്റായിട്ട് പണി ചെയ്തു തരുകയുമില്ല. ഞാനൊന്ന് ട്രൈ ചെയ്തപ്പോൾ അതിൻ്റെ ആ ബോക്സ്, ആ ഗിയർ ഊരിയെടുക്കുന്ന ബോക്സ് നമ്മുടെ കയ്യിലില്ല. ഞാൻ വാങ്ങിച്ച സാധനം അതുമായിട്ട് സീറ്റായില്ല. അപ്പോൾ നമ്മളിനി ഇവിടെ ഹൈദരാബാദിൽ ധാരാളം വലിയ കടകളുണ്ട്. അപ്പോൾ അവിടുന്ന് എവിടുന്നേലും ഒരു ബോക്സ് വാങ്ങിച്ചിട്ട് അത് സെറ്റ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. ഹൈവേ തുടങ്ങിയ കാലത്ത് ഒരുപാട് ഹോട്ടലുകളും ഇതൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷേ എല്ലാം നിന്നുപോയി. അതുകൊണ്ട് ഇതൊക്കെ വലിയ ഹോട്ടലായിരുന്നു. പിന്നെ ഇപ്പോൾ ആരാ എടുത്ത് പിന്നെയും ചെയ്യുവാന്ന് തോന്നുന്നു. PVR food village. മതിയില്ലേ? തിരിച്ചു വാ, തിരിച്ചു വാ, തിരിച്ചു വാ കുഞ്ഞി, തിരിച്ചു വാ. അപ്പത്തേ സൂര്യൻ പതിയെ ഉദിച്ചു വരുന്നുണ്ട് കേട്ടോ. നല്ല മനോഹരമായ കാഴ്ച. കുഞ്ഞി, കുഞ്ഞിയേ, ആ വാ, നടക്ക്, തിരിച്ചു നടന്നു. അപ്പോൾ ഞങ്ങൾ തിരിച്ചു നടക്കുകയാണ്. ഇവർ വളരെ സ്നേഹത്തോടെ നമ്മളെ സ്വീകരിച്ചു. പിന്നെ ഇന്നലെ പ്രവീൺ എന്ന് പറയുന്ന ഒരാളൊക്കെ വന്നായിരുന്നു. മുരളി എന്ന് പറയുന്ന ഒരു സൈക്കിൾ റൈഡറൊക്കെ വന്നായിരുന്നു. അതുകൊണ്ടാണ് ഇവിടെ കിടക്കാനുള്ളൊരു സാധ്യത കിട്ടിയത്. അദ്ദേഹം ഒരു കേന്ദ്ര ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹം ഈ അവധി ദിവസങ്ങളിൽ റൈഡിങ്ങിന് പോകുന്നയാളാണ്. അപ്പത്തെ കുഞ്ഞിപ്പെണ്ണിനെ നമ്മൾ കടയിലോട്ട് കൊണ്ടുവന്നാണ്. അപ്പോൾ അവൾ നടപ്പൊക്കെ കഴിഞ്ഞ് ദേ എത്തി. നടപ്പൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കടയിലെത്തി. ഇനി അവൾക്ക് വല്ലതും കൊടുക്കണം. അതിപ്പോൾ അവിടെ നിന്നൊരു ചായ വാങ്ങിച്ച് കൊടുക്കാം. വാ.
അപ്പോൾ നമ്മൾ അമങ്കൽ മണ്ഡലിൽ എത്തിയിട്ടുണ്ട്, തെലുങ്കാനയിലാണ്. അപ്പോൾ ഞാൻ സൈക്കിൾ കംപ്ലൈൻ്റ് ആയ കാര്യം നിങ്ങളോടെല്ലാം പറഞ്ഞിരുന്നു. അപ്പോഴത്തെ ഇവിടെ കുറച്ച് ഫ്രണ്ട്സിനെ കിട്ടിയിട്ടുണ്ട്. ഇതല്ല കേട്ടോ എൻ്റെ ഫ്രണ്ട്, ഇവളെൻ്റെ കൂട്ടുകാരിയാണ്, എൻ്റെ പെണ്ണാണ്. അപ്പോൾ പെണ്ണിൻ്റെ കൂടെ നിൽക്കാൻ വേണ്ടിയിട്ട് ഇത് കണ്ടോ, ഇവിടെ കുറേ ടീമുകൾ. Hello bro, what's your name?
Hi hi. Rahul.
Your Anand.
Anand. Langa.
Hello,
Langa.
Nani Nani.
<laughs> what's your name?
Nani Nani.
Rani. Hello.
Is a done.
One shy person is going there.
Done.
What's your name, sir?
Hi, my name is Sandeep. Oh, Kudum.
Sandeep.
Oh, that boy name Kudum. My name is Sandeep.
Gudu.
Kudum.
Gudum.
Good.
Original name, what is his original name?
Abhi.
Abi.
Abhi what?
അപ്പോൾ അതെ, Abi അവിടെ പോയി കുത്തിയിരിപ്പുണ്ട്.
Hey,
Manihas.
മണി അവിടെ പോയി കുത്തിയിരിപ്പുണ്ട്.
Manihas. Manihas.
മറ്റൊന്നുമല്ല, ഇവര് പുള്ളീനെ
He's trying to sponsor to you.
is chatting with
ആ
He's talking.
girlfriend.
okay okay, if you set in video <laughs> you will suffer too much.
He won't suffer. His parents is no. They are the sponsors.
അപ്പോൾ ദേ ഈ HP യുടെ പമ്പാണ് നമുക്ക് എന്നും ആശ്വാസമാകുന്നത്. അപ്പോൾ ഇന്നും HP യുടെ പമ്പിൽ ദേ ഇവർ വന്ന് സംസാരിച്ച് ഇന്നിവിടെ കിടക്കാന്നുള്ളൊരു ധാരണയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ thank you friends, thank you. Hello, ആ കമോൺ മാൻ. കുഞ്ഞി വരെ നിന്ന് വിളിക്കുന്നു. അവളിപ്പോൾ ഭയങ്കര സന്തോഷത്തിലാണ്. അവൾ സ്കൂട്ടറിലൊക്കെ ചാടിക്കയറി ഒന്ന് പോയി യാത്ര ചെയ്യണമെന്നൊക്കെ ചിന്തിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴത്തെ നമ്മൾ അമങ്കലിലാണുള്ളത്. അമങ്കൽ HP യുടെ പമ്പാണിത്. ഇതുണ്ടോ, ഇവിടെയാണ് ഇന്നലെ രാത്രി വന്ന് നമ്മൾ പെട്ടതെന്ന് പറഞ്ഞാൽ പെട്ടിട്ട് 4 ദിവസമായി. അപ്പോഴത്തെ നമ്മൾ ഇവിടെയാണ് കിടന്നത്. സൈക്കിളൊക്കെ നന്നാക്കി ഒരു നമ്മുടെ ഷെട്ടി ബായി, ഇവിടെ അടുത്തുള്ള കടയിലെ ഷെട്ടി ബായി എല്ലാം ശരിയാക്കി തന്നു. ഇനിയിപ്പം നമ്മുടെ യാത്ര തുടങ്ങുകയാണ്. ഇപ്പോൾ സമയം ഉച്ചയായി, നല്ല ചൂടുണ്ട്. പിന്നെ ഒരുപാട് കഷ്ടപ്പെട്ടു, കാരണം 4 ദിവസമായിട്ട് ഉറങ്ങിയിട്ടില്ല. ഇന്നലെയാണെങ്കിലും ഇവിടെ പെട്രോൾ പമ്പിൽ ഈ രാത്രിയിൽ വണ്ടികൾ വരുന്നതുകൊണ്ട് നമുക്ക് കിടക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. ദേ ഈ ബായിയൊക്കെയാണ് നമ്മളെ ഹെൽപ്പ് ചെയ്തത്. ഇവരൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. മാനേജർ അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഞാൻ എല്ലാവരോടും യാത്ര പറഞ്ഞ് ഇറങ്ങുകയാണ്. അപ്പോൾ മാനേജരോടൊന്ന് സംസാരിച്ചിട്ട് വരാം. തലമുടി എല്ലാം മേക്കോയാണ്, ചീകിയിട്ടില്ല. അപ്പോൾ സൈക്കിളിൻ്റെ പണി കഴിഞ്ഞിട്ട് നമ്മൾ ഇറങ്ങാൻ പോവാണ്. ഈ വയ്യായൊക്കെയാണ് നമ്മളെ രക്ഷയാക്കിയത്. ഇവരാണ് കേട്ടോ. Sir, excuse me sir, I am going, thank you very much. സാറാണ് നമുക്ക് അനുവാദമൊക്കെ തന്നത്. ഈ പുള്ളിയാണ്, ആ നിൽക്കുന്നയാളാണ് വൈകിട്ട് ഇവിടെ ഉണ്ടായിരുന്നത്.
അപ്പോൾ ശരി, നമുക്ക് യാത്ര തുടരാം. അപ്പോൾ ഇനി നേരെ ഹൈദരാബാദിന് പോവുകയാണ്. കുഞ്ഞിയൊക്കെ ഇറങ്ങി, അത് ഒന്ന് നടക്കാനുള്ള അവസരം കിട്ടിയില്ല അവൾക്ക്. ഏതുണ്ടോ വെയിറ്റ് ചെയ്യുന്നുണ്ട നമുക്ക് വേണ്ടി. പോവാടി, പോവാ, വാ വാ, അകത്ത് കയറ്, അകത്ത് കയറ്, അകത്ത് കയറ്, വാ വാ. എൻ്റെ പെണ്ണ് പറഞ്ഞാൽ അന്നേരം കേൾക്കുന്ന കാരണം ഇതുണ്ട ഓടിയാണ്. വേറെ ആരും ഞാൻ പറഞ്ഞാൽ കേൾക്കാറില്ല, പക്ഷെ എൻ്റെ പെണ്ണ് ഞാൻ പറഞ്ഞാൽ കേൾക്കും. ഓക്കെ, നമ്മൾ പതിയെ ഇങ്ങോട്ട് വന്ന സമയത്ത് നല്ല മഴ, ഒരു രക്ഷയില്ല, പോകാൻ പറ്റിയല്ല. അപ്പത്തേ ശിവപ്രസാദിനെ കണ്ട്. അപ്പോൾ ആ ശിവപ്രസാദുമായിട്ട് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേനും മഴ കൂടിയിട്ടുണ്ട്. आप क्या काम कर रहा है? नहीं, कितना पड़ा?
Cows. हाँ, डिग्री वो कंप्लीट है।
डिग्री डिग्री है कंप्लीट है? इधर तो हर आदमी डिग्री कंप्लीट है, फिर भी बिजनेस करता है ना।
वो काम नहीं है इधर, अच्छा है वो काम।
हाँ हाँ, वो तो फायदा फायदा ज़्यादा है ना। ഓക്കെ ജി. ഇവിടെ ശിവപ്രസാദിന് കുറച്ച് പശുക്കളും ആടുകളും ഒക്കെ ഉണ്ട്. അതിനെല്ലാം ഇവിടെ പറമ്പിൽ കൂടെ മേയിച്ചിട്ട് വരുന്ന വഴിക്കാണ് എന്നെ കണ്ടത്. മഴ തുടങ്ങിയപ്പോൾ പുള്ളി അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ ദേ ആടുകളൊക്കെ അവിടെ നിൽപ്പുണ്ട് കേട്ടോ, ആടുകളൊക്കെ അവിടെ നിൽപ്പുണ്ട്. പുള്ളിയുടെ പശുക്കളാണ് ഈ കാണുന്നത്. പുള്ളി ഡിഗ്രി കഴിഞ്ഞ ആളാണ് കേട്ടോ. ഇവിടെ ഒരുമാതിരിപ്പെട്ട ചെറുപ്പക്കാരെല്ലാം അത്യാവശ്യം നല്ല വിദ്യാഭ്യാസമുണ്ട്. ഡിഗ്രി കഴിഞ്ഞ ആളുകളാണ് കൃഷി മേഖലയിലോട്ട് ഇപ്പോൾ കൂടുതലും വരുന്നത്. അത് രണ്ടും മൂന്നും പേര് ചേർന്നും സിംഗിളായിട്ടൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ ചെയ്യുന്ന ആളാണ് ശിവപ്രസാദ്. അപ്പോൾ ദേ ഇതൊരു ആശ്രമമാണ്. അപ്പോൾ ശിവപ്രസാദ് ഒന്ന് സംസാരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ സാറിനെ ആരെയും കിടത്താറില്ല, പക്ഷേ മഴയായതുകൊണ്ട് സമയമൊന്നും ആയിട്ടില്ല. മഴയായതുകൊണ്ട് ഹനുമാൻ ടെമ്പിളാണ്. ഇത് കണ്ടോ, ഒരുപാട് പേര് വന്നിങ്ങനെ നിൽപ്പുണ്ട്. മഴയായതുകൊണ്ട് ആർക്കും മൂവ് ആകാൻ പറ്റുന്നില്ല. ഒരു സൈഡ് മുഴുവൻ ഫോറസ്റ്റാണ്, ആ സൈഡ് മുഴുവൻ ഫോറസ്റ്റും ഈ സൈഡ് മുഴുവൻ കൃഷി സ്ഥലങ്ങളുമാണ്. ഇതെല്ലാം വീതം വെച്ചിട്ടിരിക്കുന്നതാണ്, വിൽക്കാൻ വേണ്ടി ഇട്ടിരിക്കുന്ന സ്ഥലങ്ങളാണ്. ഹൈദരാബാദ് സൈഡിലാണ് നമ്മൾ പോകുന്നത്. കോൺസാ ഡിസ്ട്രിക്ട് ഡിസ്ട്രിക്ട് കോൺസാ ഡിസ്ട്രിക്ട്
Rangareddy, Rangareddy, RR district.
അലോടി same district.
ओ आमनगल में रंगारेड्डी।
ആ ഓക്കെ. അപ്പം നമ്മൾ 2 ദിവസമായിട്ട് 3-4 ദിവസമായിട്ട് സൈക്കിളിന് പണി കിട്ടിയതുകൊണ്ട് 4 ദിവസമായിട്ട് വളരെ കഷ്ടപ്പെട്ട് നടന്നും കിടന്നും ഒക്കെ ആയിട്ട് വന്ന് ഇപ്പോൾ കായ്ക്കും കാലിനുമൊക്കെ നല്ല വേദനയാണ്. കാരണം ഞാൻ ഏകദേശം 60 കിലോമീറ്ററോളം സൈക്കിൾ തള്ളിയിട്ടുണ്ട് 4 ദിവസം കൊണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഇപ്പോൾ സൈക്കിൾ ചവിട്ടാൻ തുടങ്ങിയപ്പോഴത്തേക്കും കാലിന് നല്ല വേദനയായി. അപ്പോൾ ഇന്ന് എങ്ങനെയായാലും ഇവിടെ സ്റ്റേ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. പുറകിലൊക്കെ നല്ല അടിപൊളി മലനിരകൾ കാണാം കേട്ടോ. നല്ല സൂപ്പർ പ്രദേശമാണ്. ചെറിയ മഴയുണ്ട്. അവിടുന്ന് പോന്നപ്പോഴേ, ആന്ധ്രയിൽ നിന്ന് പോന്നപ്പോഴേ ആൾക്കാർ പറഞ്ഞായിരുന്നു ഇവിടെ മഴയാന്ന്. അപ്പോൾ അത് അതുപോലെ തന്നെ സംഭവിച്ചു. അതിൻ്റെ അർത്ഥം മഹാരാഷ്ട്രയിൽ നല്ല മഴ തകർക്കുന്നുണ്ടെന്നാണ്.
അപ്പോഴത്തെ തെലുങ്കാന സ്റ്റേറ്റിന്റെ ട്രാൻസ്പോർട്ട് ബസ്സുകൾ, പച്ചക്കളർ വണ്ടികൾ പോകുന്നതാണ്. ഈ പാറ്റേണാണ് ഇപ്പോൾ കേരളത്തിലെ ബസ്സുകൾക്ക് കൊടുത്തിരിക്കുന്നത്. ഈ സെയിം കളർ തെലുങ്കാന സ്റ്റേറ്റിന്റെ ആ കളർ തന്നെ ഇപ്പോൾ കേരളത്തിലെ വണ്ടികൾക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പം ശരി, നമ്മുടെ യാത്ര പതിയെ ഇന്നിവിടെ സ്റ്റേ ചെയ്യാമെന്ന് നോക്കട്ടെ. ശിവപ്രസാദ് സംസാരിക്കാമെന്നാണ് പറഞ്ഞത്.